രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. രാവിലെ നേരത്തെ കണ്ടാലോ? രാവിലെ നീച്ച് മുറ്റം അടിച്ചു കോരുക. നമ്മൾ നമ്മുടേതായ പഴയ കാലത്തെ ചാണകം തളിക്കും. നമ്മൾ ചാണകം തളിക്കുന്നില്ല, വെള്ളമാണ് തളിച്ചു വിടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. വളരെ കുറച്ച് നേരമേ ഉള്ളൂ, കുറച്ച് നേരത്തെ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ ഹാളും സിറ്റ് ഔട്ടും ഒക്കെ ഒന്ന് തുടച്ച് വിടാം. അടിച്ചു കോരി ഒന്ന് വെള്ളം തളിച്ച് വിട്ടിട്ട് ഹാളും സിറ്റ് ഔട്ടും ഒന്ന് തുടച്ച് വിടുക. ഇതാണ് രാവിലെ എണീച്ച ഉടനെ ഉള്ള പണി. പിന്നെയാണ് ബാക്കി പണിയുള്ളൂ. അപ്പോൾ കുറച്ചെടുത്തതാണ് വീഡിയോ. അപ്പോൾ എല്ലാവരും ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും ഇങ്ങനെയാണോ ചെയ്യുക? ഞാനിങ്ങനെ ചെയ്യൽ, എൻ്റെ പതിവാണ്. രാവിലത്തെ ചെറിയ കാര്യങ്ങളായിട്ട് തുടങ്ങുക, അതിന് ശേഷം മറ്റുള്ള പണികളൊക്കെ, കുളിയും കാര്യങ്ങളൊക്കെ, പിന്നെ കുക്കിങ്. കുളിച്ച് വിളക്കൊക്കെ വെച്ച് അതിന് ശേഷം നമുക്ക് കുക്കിങ് തുടങ്ങും രാവിലത്തെ. ഇതാണ് പതിവ്. അപ്പോൾ അത് കുറച്ചെടുത്താൽ രാവിലത്തെ വീഡിയോ എടുക്കലും എല്ലാം കൂടെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും കുറച്ചെടുത്തു എന്ന് മാത്രം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്, കുഞ്ഞു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.